ഹലോ ഗായ്സ്, എല്ലാവർക്കും DK world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ ഫോണിന്റെ ബാറ്ററിയുടെ ചാർജ് 10% കുറഞ്ഞിട്ടുണ്ട്.
റെക്കോർഡ് ഇല്ല, റെക്കോർഡ് ഒന്നല്ല, മൂന്നര പോയിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡബ് സ്മാഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഡബ് സ്മാഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ലിപ്പ് വെച്ചിട്ട് ഒരു മൂവി ആക്ട് ചെയ്ത് കാണിക്കും.
അല്ല, നമ്മൾ ആക്ഷൻ ചെയ്ത് കാണിക്കും, മൂവി ഗസ് ചെയ്യണം.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എൻ്റെ ആമിക്കൊച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ 50K ആണ് നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പം അതിലെത്താനായിട്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല വീഡിയോസ് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത് നമ്മുടെ ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ചലഞ്ചാണ് അത്. ആ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ചലഞ്ച് അല്ല, ആ ഓക്കെ, ഫണ്ണായിട്ട് കളിക്കുന്ന ഒരു എന്റർടൈൻമെന്റ്.
ബോറടിക്കുമ്പോ കളിക്കുന്ന കളി ഇത്ര. അമ്മയ്ക്കൊരു പുതിയ കണ്ടന്റ്.
ആ ഓക്കെ, എന്നാലും ഇരിക്കട്ടെ. ഓക്കെ, അപ്പൊ ആദ്യം ആരാണ് അഭിനയിക്കുന്നത്? ഞാൻ അഭിനയിക്കാം. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും പറയണോ?
അല്ല, ഞങ്ങൾ ആരെങ്കിലും ഒരാൾ
ആരാണ് ആദ്യം പറയണം. ഓക്കെ, അപ്പം ഗൈസ് നിങ്ങൾക്ക് കാണാവോ?
ഓക്കെ, അത് ഇതിൽ
അതിൽ നോക്കി, അതിൽ നേരിട്ട് ചെയ്താൽ ഞങ്ങൾ അതിൽ നോക്കിക്കോളാം.
ഓക്കെ, സിനിമ പെട്ടെന്ന് എളുപ്പമുള്ള പറയാവേ.
അടിച്ച് അടിച്ച് പാവം.
അടി കപ്പിയതേ കൂട്ടമണി.
അടി കപ്പിയതേ കൂട്ടമണി. ശരി.
പണ്ടോരും ഇതൊരുമാതിരി ആളെ വിളിച്ചിരുത്തി കളിയാക്കുന്ന പോലെ.
നല്ലോണം ഉണ്ട്.
കാലൊക്കെ കാണിക്കാനും പറ്റൂലേ.
ആ ഓക്കെ ഗൈസ്, അവിടുത്തെ ആരാണ് ലിപ്പ് ചെയ്യുന്നത്?
ഞാനാണ്.
ഗൈസ്, ഇത് പോക്സോ കേസ്, പോക്സോ കേസ് അല്ല,
ആ, ഓക്കെ. ചമ്മി ചമ്മി.
ചൈൽഡ് അബ്യൂസ് കേസ് ആക്കണം.
ചമ്മി നാറി നാറി ചമ്മി നാറി. ആ ഓക്കെ, എനിക്ക് കാണാൻ
അമ്മ എന്ത് തിരിഞ്ഞു കളിക്കുന്ന? അവളെ ആദ്യം നോക്കിയാ പോരെ?
ഏ?
എന്തോ എന്തോ എന്തിരുന്നു?
വീട് വീട്.
ആൾക്കാരോ കയറ് കെട്ടി തൂങ്ങി പോണ്, കയറി തൂങ്ങി.
ലിപ്പ് സംസാരിക്കരുത്. Bye bye.
അതല്ലേ, അത് ഞാൻ വെറുതെ പറഞ്ഞത്.
ഹായ്.
Good bye.
കരയുന്നു കരയുന്നു.
Good bye.
ആരഭിനയിച്ചാന്ന് പറ.
ആ, അത്
ആ, മോഹൻലാലാണോ?
വെയിറ്റ്, ഇത് ഈസിയാ, നോക്ക്.
കാണത് ബാഹുബലി ആയിരിക്കും. ഏ? നീ
ഇടിച്ച് കുത്തി കുത്തി കൊന്ന്.
ഇടിച്ചു കൊന്ന്. സൈക്കോയോ രാക്ഷസനോ? നീ ആയിരുന്നു?
ഭ്രാന്തി.
കില്ലർ.
ഭ്രാന്തി.
ഇവിടെ തേങ്ങ കാണിക്കുന്നു.
ആമി കുത്തി. ആ കുത്തി കൊന്ന്. ആരെയാന്നോ?
ഇതെന്തോ കളിക്കുന്നത് നിനക്ക് അറിയോ?
ഭ്രാന്തായി ഭ്രാന്തി.
എടി, ഇത് ഡബ് സ്മാഷ്. നീ എന്തോ ഈ കാണിക്കുന്നത്? ഇപ്പൊ നീ എവിടെയാന്നോ?
ജയിലില് ജയിലില് JAILER.
എന്റെ പൊന്നേ. അയ്യോ, നെഞ്ചുവേദന എടുക്കുന്നു എനിക്ക്.
കൊള്ളാം.
ഓക്കെ, അപ്പൊ
വിമാനത്തിന്റെ ബുദ്ധിയാ.
ഞാൻ എനിക്ക് മാത്രമേ ഇപ്പൊ ഒരു പോയിന്റ് കിട്ടിയിട്ടുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, നിനക്ക് കിട്ടി അടി കപ്പിയായ കൂട്ടം നിനക്ക്.
ആ, അത് തന്നെ.
ആ, ഓക്കെ, നല്ലൊരു അടിയും കിട്ടി. ഓക്കെ ഗൈസ്, അപ്പൊ മൂന്ന്.
അത് എളുപ്പം തോന്നിയ ഒരു അടി അങ്ങ് കാലിട്ടേക്ക്.
ഓക്കെ, പറ. അച്ചുവാണ് മൂന്നാമത്.
പിന്നെ പെട്ടെന്നൊക്കെ പക്ഷെ
പെട്ടെന്ന് പറഞ്ഞാ അത്ര സമയമൊന്നും എടുക്കാൻ പറ്റത്തില്ല.
കൊറിയൻ ആണത്തേക്ക് 20.
മലയാളം വ്യക്തമാണ്.
ആ, മലയാളം പറ്റൂ.
ഓ,
പെട്ടെന്ന് പറയണേ.
ഇല്ലേ? എനിക്കൊന്ന് ആലോചിക്കട്ടെ ഞാൻ.
ഞാൻ ഇതെന്തോടെ ഒരു സിനിമ ആലോചിക്കുക, ഇത്രയും സമയം എടുക്കൂ.
ആ.
ഒന്ന്,
ഒന്ന്, രണ്ട്,
രണ്ട്, ഒന്ന്, ഒന്നിന് വേറെ
ഒന്നിന്റെ അപ്പുറത്ത്.
ഏക്ക്. മൂന്ന് വാക്കുകളാണ്. ആ, മൂന്നാമത്തത്. ആ, രണ്ടാമത്തത്. ആ, ഇടി,
ബോക്സിങ്, അടി, കൊല,
അടി. ഇടിയും അടിയും ഒക്കെ നടക്കുന്ന എവിടെയാണോ? കരാട്ടെ.
Kung fu.
ഇടി അടി നടക്കുന്നത് കോളേജില്. മൂന്നാമത്തതിൽ. ആ, മൂന്ന് വാക്കിലും ഉണ്ടോ? ആരഭിനയിച്ചാണത്?
എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യണ.
മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്.
അത് പറയണോ അത്?
ആ, എന്തുവാ?
അത് പറഞ്ഞ തന്നെ എളുപ്പമാ
അത്
ആ, അല്ല, വേണ്ടത് പറയണ്ട.
എനിക്ക്
ആക്ഷൻ കാണിക്കുക.
ആദ്യത്തെ
ഒന്നാമത്തത്.
എടാ, അത് പറ്റത്തില്ലടേ. അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കാം.
എന്താന്ന് പോലും അറിയാൻ മേതൊന്നിരിക്കുക. മോതിരം, കല്യാണം, മോതിരം, മോതിരമിട്ട്, മോതിരമിട്ട്, നിശ്ചയം, കല്യാണം.
കല്യാണം, എൻഗേജ്മെന്റ്, സദ്യ,
അല്ല, മനസ്സിലാവുന്ന ഭാഷ പറയൂ. എന്തുവായി പറയുന്നേ? മോതിരം.
മോതിര കൈമാറ്റി,
ഇത് പല്ലി കഴിക്കുന്ന മോതിരം.
English, ring,
English ring, ring master, ring.
റാ, റീ,
റിങ്ങിന്റെ പകുതി റീ, റാ, റാ,
റീ, റ് റ് റ്
റാ, റിങ്. റിങ്ങിന്റെ പകുതിയോ?
റീ റീ. ആ, ഇംഗ്ലീഷ്. റിങ്ങിന്റെ പകുതി ഹാഫ്.
ആറ്, R R R, RDX. നീ മൂന്നെണ്ണത്തിന്, ഈ മൂന്നെണ്ണം കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് എക്സിൽ എന്തോ കാണിച്ചേ?
അല്ലെങ്കിൽ ഇതെങ്കിലും കാണിച്ചുകൂടായിരുന്നേ.
എക്സില്ല, എക്സ് കുങ്കുമില്ല. അല്ല, കുങ്കും നഞ്ചൊക്കെ എടുത്ത്.
ദൈവമേ.
എന്റെ ദൈവമേ, നമിച്ചിരിക്കുന്നു.
ചേച്ചി പോയി.
ഓക്കെ,
ശ്ശെ, ഒരു പോയിന്റ് എനിക്ക് കിട്ടുമെന്ന് ആലോചിച്ചിരുന്നപ്പോളാ എല്ലാരും പറഞ്ഞ എനിക്ക് കിട്ടുമല്ലോ പോയിന്റ്.
ആ, ഓക്കെ. അപ്പൊ എനിക്കും അച്ഛനും ഓരോ പെയിന്റ് ഉണ്ട്. ആമിക്കുച്ചിന് മാത്രം പോയിട്ടില്ല.
പോട്ടെ, ആ പോട്ടെ.
ഓക്കെ, അടുത്ത ആമി ഒന്നുകൂടെ അഭിനയിക്ക്.
അമ്മയില്ലേ?
ആ, ഞാനാണല്ലോ നിനക്ക്. ഓക്കെ, ഞാനിപ്പം ഏതാ?
ഞാൻ ഇവിടെ നിൽക്കുക ഇരിക്കാണ്.
അടി കിട്ടും. പ്രൊട്ടക്ഷൻ കവറായിട്ട് വല്ല ഇട്ടിരുന്നെങ്കിൽ.
അത് നടക്കൂ.
ഓടും.
അപ്പൊ ആമി ഒരു പാട്ട് പാടട്ടെ, ഒരു കൊറിയൻ പാട്ട് പാടും.
ആ ശരിയാ. അപ്പം അമ്മ
അപ്പൊ പിന്നെ അമ്മ ആലോചിക്കും.
ആ, അച്ഛൻ പാടാ. അച്ഛൻ പാട്ട്
ഒരു സിനിമ കിട്ടുന്നില്ലേ?
പാട്.
മേഘം കൊണ്ട് കാറ്റും കൊണ്ട് നീരെറിഞ്ഞ് നീ വളര്, എന്റെ കൂടെ രാപ്പകല് കാവലുണ്ടേ എന്റെ കണ്ണ് താനേ താനേ താനേ.
ഓ, കൊറിയൻ, നമ്മുടെ പുതിയ കൊറിയനാണ്. മതി മതി.
കിട്ടി.
മതി.
ആ ഓക്കെ ഗൈസ്, ഞാൻ പറയാണ്, ഒരു വാക്കാണേ ഗൈസ്. അപ്പം എനിക്കൊരു സിനിമ കിട്ടി. ഒരു വാക്കാണേ, കണ്ടോണം.
ആ, അവിടെ നോക്കി.
കുപ്പിവള, വള, കമ്മല്,
കിലുക്കം, ബെല്ല്, ആ മണിച്ചിത്രത്താഴ്.
മണി, മണിച്ചിത്രത്താഴ്.
അയ്യോ, ഭയങ്കര എളുപ്പമുള്ളതായിപ്പോ അല്ലേ?
ഞാൻ ഫസ്റ്റ് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് പറഞ്ഞു, ഞാനല്ലേ ഫസ്റ്റ് പറഞ്ഞ.
ആ ആമ്യ താഴ്.
മണിച്ചിത്രത്താഴോ? ഇവിടെ മണിച്ചിത്ര താഴല്ലേ?
ആ മണിച്ചിത്രത്താഴ്. ആ താഴ് താഴ്.
ഇവിടെ മണിച്ചിത്ര താഴമെന്നാ വലിച്ചിളക്കുവോ?
കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നാലും അവളെ ഓക്കെ.
ആ പോട്ട്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ മൂന്ന് പേർക്ക് ഓരോ പോയിന്റ് കിട്ടി ഗൈസ്.
അവളെ
ആ, അടുത്ത അടുത്ത
അപ്പം
കുഴിച്ചിടുവോ? ആൾക്കില്ല.
അടുത്ത ഞാൻ, അടുത്ത ഞാൻ.
ഇല്ല, നമുക്ക് പോരെ.
അല്ല അല്ല അല്ല, അതൊരു റൗണ്ട് ആയില്ല.
ആണോ?
ആ എന്നാ അവളും കൂടെ അങ്ങ് ചെയ്ത് എനിക്ക്
ആ ഓക്കെ. അടുത്ത ആമി കൊച്ചും കൂടെ കളിച്ച് കഴിയുമ്പോൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ
എഴുന്നേക്ക്.
ഓക്കെ,
കഴിയും.
എല്ലാ അലമ്പ് തന്നെ.
സൗണ്ട് ഉണ്ടാക്കുമോ? മീൻസ് അതിന്റെ അല്ല,
ഇതെല്ലാം ഒരു ഫണ്ണിന്റെ പുറത്ത് ചെയ്യുന്നതാണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്കും ഒരു
സൗണ്ട് ഉണ്ടാക്കുമോ?
ആ മതി മതി മതി,
എന്റർടൈൻമെന്റ് ആവുമല്ലോ കേട്ടോ.
സൗണ്ട് ഉണ്ടാക്കുമോ?
സെന്റിമെന്റൽ ആവല്ലേ. ആ എനിക്ക്
ഓക്കെ ഓക്കെ. ആ
അമ്മയൊന്നും ചുണ്ടനക്കല്ലേ.
പശു.
അങ്ങനെയല്ല, ആ അതുപോലത്തെ, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ എണീക്ക് എണീക്ക്, കാണാൻ പറ്റുന്നില്ല.
നീ അവിടെ എണീച്ച് ആൾക്കാർ കാണാൻ പറ്റത്തില്ല. നീ വാ അനക്കല്ലേ.
പശു.
ആട് ആട് പുലിയാട്ടോ ഇരിക്കും. ഈ പെണ്ണിനെ വല്ല തോട്ടിലും കൊണ്ട് കയറാ.
ഏ ഏ അയ്യേ, ചമ്മി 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 ചമ്മിയേ ചമ്മി.
എന്തോ ഈ കാണിക്കാൻ വന്നിട്ട്.
അമ്മ മുമ്പ് എന്തോ എന്ത് തേങ്ങ കാണിച്ചത്?
ആ ഓ ഓക്കെ.
അല്ല, ഷാമിയുടെ JAILER.
ആ JAILER പൊളിയായിരുന്നു കേട്ടോ.
ആ,
അത് ഇഷ്ടപ്പെട്ട ആൾക്കാർ കമന്റ് അടിക്കണേ.
ആ ഓക്കെ, ആമിയുടെ ജയിലറിന്റെ.
ഒരു heart symbol, black heart, black
ആ
അത്ര ഒന്നും വേണ്ട, അത്ര ഒന്നും വേണ്ട,
heart, black
ഓക്കെ
ഉള്ളത് മതി.
heart.
Okay guys, തന്നെ അടിയുണ്ടാവും. ഇനി ഞങ്ങൾ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ മൂന്നെണ്ണം കൂടെ അടിയാവും. അതിനെക്കാട്ടും നല്ലത് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ലൈക്ക് നമ്മുടെ അച്ചു പറ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തുവാ? അത് തന്നെ, ലൈക്ക് അടിക്കുക, എല്ലാരും ചെയ്യുക, എല്ലാരും ചെയ്യണം.
അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ keep watching. Tata, bye bye.
Bye. അത്
കഴിഞ്ഞോ?
കൊള്ളാം.
മതി.